ഇന്ത്യയെ ഇന്ത്യക്കാരെ ഞെട്ടിക്കുന്ന അമേരിക്കയുടെ മറ്റൊരു അജണ്ട കൂടി പുറത്ത് വരികയാണ്. ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ ഇടയിൽ വളരെ ശക്തമായി ഇപ്പോൾ ചർച്ചയാകുകയാണ്. അമേരിക്ക ഇത്രയും നാൾ ഇന്ത്യയുടെ തോളത്ത് കൈയുമിട്ട് ചെവി കടിക്കുകയായിരുന്നു. ഇന്ത്യയെ അമേരിക്ക അടങ്ങുന്ന പാശ്ചാത്യ ലോകം എന്തായിരുന്നോ വിളിച്ചിരുന്നത്, അത് വെച്ച് തന്നെ ഇന്ത്യയുടെ സ്വാധീനവും ശക്തിയും ന്യൂട്രലൈസ് ചെയ്യുക എന്നതായിരുന്നു അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന്റെ, അമേരിക്കയുടെ സ്ട്രാറ്റജിക്ക് പിന്നിൽ. സംഗതി വളരെ വളരെ ഗൗരവമുള്ളതാണ്. സൂചി വെക്കാൻ ഇന്ത്യ അമേരിക്കയ്ക്ക് സ്ഥലം കൊടുത്തപ്പോ അമേരിക്ക അവിടെ പാര വെക്കാൻ നോക്കി. ഒന്ന് നോക്കിക്കേ, ഇത്രയും കാലം അമേരിക്ക അടങ്ങുന്ന പാശ്ചാത്യ ലോകം ഇന്ത്യക്ക് നൽകിയ ചില നറേറ്റീവുകൾ ഉണ്ടെന്നേ. ഇന്ത്യ അമേരിക്കയുടെ സ്ട്രാറ്റജിക് പാർട്ണറാണ്. ഇന്ത്യയെ വെച്ച് ചൈനയെ കൗണ്ടർ ബാലൻസ് ചെയ്യാം, ചൈനക്ക് ബദലായി ഇന്ത്യ, ഇന്ത്യ ചൈനക്ക് കൗണ്ടർ വെയിറ്റ് ആണ് എന്നൊക്കെയുള്ള നറേറ്റീവ്സ് ആണ് പലപ്പോഴും പാശ്ചാത്യ ലോകമടങ്ങുന്ന അമേരിക്ക ഇന്ത്യക്ക് കൊടുത്തിരുന്നത്. ഈ നറേറ്റീവ്സ് ഇന്ത്യ പറഞ്ഞതല്ല കേട്ടോ, ഇന്ത്യക്ക് വളരെ അപകടകരമാം വിധത്തിൽ ഈ നറേറ്റീവ്സ് ചാർത്തി ഇട്ടിരിക്കുന്നത്. ഇത്തരം അമേരിക്കയുടെ നറേറ്റീവുകളുടെ പിന്നിലെ അപകടം മനസ്സിലാക്കുന്നതിന് മുന്നേ മറ്റൊരു കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകത്തിലെ രണ്ട് സൂപ്പർ പവറും ടെക് ബിസിനസ് ശത്രു രാജ്യങ്ങളാണ് ഈ യു എസും ചൈനയും. അതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ കൊറോണയ്ക്ക് ശേഷം കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. ഇന്ത്യ അമേരിക്ക ചൈനയുടെ കോമ്പറ്റീറ്റീവ് ബെൽറ്റിലേക്ക് ഇന്ത്യ കൂടി കടന്നു വന്നു. ഇന്ത്യയുടെ വരവ് പലപ്പോഴും അമേരിക്കക്ക് വളരെ ഭീതിജനകമാം വിധം അമേരിക്കക്ക് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. എന്നാൽ അമേരിക്ക എന്താ ചെയ്തത്? അമേരിക്ക ഇന്ത്യയെ ചൈനക്ക് പകരക്കാരൻ, കൗണ്ടർ വെയിറ്റ്, കൗണ്ടർ ബാലൻസ് എന്നൊക്കെയുള്ള നറേറ്റീവ്സിൽ ഒതുക്കാൻ അമേരിക്ക നോക്കി. അമേരിക്ക ഇന്ത്യക്ക് അത്തരം നറേറ്റീവുകൾ, ആഖ്യാനങ്ങൾ കൊടുക്കുമ്പോൾ ചൈന അമേരിക്ക പിടിവലിയിൽ ഇന്ത്യയും കൂടി വലിച്ചിഴക്കപ്പെടുന്ന സ്ട്രാറ്റജിയാണ് അമേരിക്ക ഇവിടെ ഉപയോഗിച്ചത്. ഉദാഹരണത്തിന് യു എസും ചൈനയുമായി വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ ചൈനയുടെ റെയർ എർത്ത് എലമെന്റ്സിന്റെ ഷോർട്ടേജ് ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഇന്ത്യ തന്നെയാണ്. അതിനകത്തൊരു സംശയവുമില്ല. അതായത് ഇന്ത്യ അമേരിക്കയുടെ സ്ട്രാറ്റജിക് പാർട്ണർ, ഫ്രണ്ട് എന്നൊക്കെ നറേഷൻ അമേരിക്ക ഇന്ത്യക്ക് കൊടുക്കുമ്പോൾ അമേരിക്ക ചൈന പിടിവലിയിൽ ഒരു തരത്തിലും ലിവറേജ് എടുക്കാതെ നിൽക്കുന്ന ഇന്ത്യയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബ്ലീഡിംഗ് ആവുന്നത്. കാര്യം സിമ്പിളാണ്, രണ്ടുപേർ തമ്മിൽ അടിപിടി കൂടുന്നു എന്ന് വിചാരിക്കുക. രണ്ടുപേരും തമ്മിൽ അടിപിടി കൂടുമ്പോൾ അതിലൊന്നും ഉൾപ്പെടാതെ നിൽക്കുന്ന മറ്റൊരാൾക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതെങ്കിലോ? ആ സ്ട്രാറ്റജിയാണ് അമേരിക്ക ഇവിടെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊരു വശം പറയുകയാണെങ്കിൽ ഇന്ത്യ ആത്യന്തികമായി ഒരു നോൺ അലൈൻഡ് കൺട്രിയാണ്, മറ്റൊരു രാജ്യവുമായി സഖ്യം ചേർന്ന് നിൽക്കാത്ത രാജ്യം. എങ്കിൽ പോലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി അമേരിക്കയുമായി പല സ്ട്രാറ്റജിക് കാര്യങ്ങളിലും ഇന്ത്യ ചേർന്ന് നിൽക്കുന്നത് കാണാം. ഉദാഹരണത്തിന് ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയുടെ ഡോമിനൻസ് ഉയർന്നു വരുന്നതിനെ ചെറുക്കാൻ ഇന്ത്യ അമേരിക്ക ഒരുമിക്കുന്നത് കാണാം. പിന്നെ അമേരിക്കയുടെ ചൈനീസ് പ്രോഡക്റ്റുകളിൽ ഉള്ള ഓവർ റിലയൻസ് കുറക്കാൻ ഇന്ത്യയെ അമേരിക്കക്ക് വേണമായിരുന്നു. ഇവിടെ അമേരിക്ക എന്താ ചെയ്തത്? അമേരിക്ക ഇന്ത്യ ചൈന ഗാൽവൻ ക്ലാഷിൽ നിന്നും രണ്ടായിരത്തി ഇരുപത് മുതൽ അമേരിക്ക കൂടുതൽ ലിവറേജ് എടുക്കുന്നതായി നമുക്ക് കാണാം. ഇന്ത്യയാണെങ്കിൽ ചൈന ഇന്ത്യ ക്ലാഷ് ആയാലും ചൈന അമേരിക്ക ക്ലാഷ് ആയാലും ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന രാജ്യമായി ഇന്ത്യ ഇതിനോടകം മാറിയിരുന്നു. ചുരുക്കി പറഞ്ഞ ഇന്ത്യ വാസ് ബ്ലീഡിങ് ടോട്ടലി. അമേരിക്കയുടെ ഈ സ്ട്രാറ്റജിയെ വളരെ ഗൗരവമായി ബാധിക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ പ്രധാന സ്ട്രാറ്റജി മേഖലയാണ് ഓട്ടോണമസ് സ്ട്രാറ്റജി. ഇന്ത്യ സ്വന്തമായി നിലനിൽക്കുന്ന രാജ്യമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യക്ക് ഇന്ത്യക്ക് ഒരു ചേരിചേരാ നയമാണ്. അത്തരം സ്ട്രാറ്റജി കൊണ്ടാണ് ഇന്ത്യ പലപ്പോഴും അമേരിക്ക സാങ്ഷൻ ഇട്ട് കൊടുക്കുന്ന ഇറാൻ ആയിക്കോട്ടെ റഷ്യ ആയിക്കോട്ടെ അവ- അവരായിട്ടൊക്കെ ബിസിനസ് ചെയ്ത് ഇന്ത്യക്ക് മുന്നോട്ട് പോകാനും അവിടെ നിന്നൊക്കെ എണ്ണ എടുക്കാനൊക്കെ ഇന്ത്യക്ക് സാധിക്കുന്നത്. ചൈനയുമായുള്ള ബിസിനസ്സൊക്കെ ഇന്ത്യയുടെ ഈ ചേരിചേരാ നയം കൊണ്ടാണ് ഇന്ത്യക്ക് കിട്ടിയത്. എന്നാൽ അമേരിക്ക ഇവിടെ ഇന്ത്യയുടെ പ്രധാന സ്ട്രാറ്റജിയായ ഓട്ടോണമസ് സ്ട്രാറ്റജിയിൽ കയറി കൈവച്ചു. എന്നിട്ട് ഇന്ത്യക്ക് ചൈന വിരുദ്ധ നറേറ്റീവും കൊടുത്തു. ഇന്ത്യ പാശ്ചാത്യ ലോകത്തിന്റെ ഈ നറേറ്റീവ് അംഗീകരിച്ച് കൊടുത്താൽ ഇന്ത്യക്കുണ്ടാകാൻ പോകുന്ന അപകടം വളരെ വലുതാണ്. ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക് പൊസിഷനെ തന്നെ അത് ഗൗരവമായി തന്നെ ബാധിക്കും. ഇന്ത്യയുടെ ഒന്നാമത്തെ കാര്യം, ഇന്ത്യയുടെ സ്വന്തം ദേശീയ താല്പര്യങ്ങൾ നഷ്ടപ്പെടും. ആസിയൻ രാജ്യങ്ങളുടെ ഇടയിൽ സ്വാധീനം ഇന്ത്യക്ക് നഷ്ടപ്പെടും. ചൈനക്ക് എതിരെ തുറന്ന നിലപാട് സ്വീകരിക്കുന്നതോടെ സുരക്ഷാ പ്രശ്നങ്ങൾ ഇന്ത്യക്ക് ഉയർന്നു വരാം. അമേരിക്കയുടെ വെടക്കാക്കി ചവിട്ടുകൊട്ടയിൽ ഇടുക എന്ന അമേരിക്കൻ ചതി ഇവിടെ ലക്ഷ്യം കാണാതെ മടങ്ങുകയാണ്. അമേരിക്ക ചൈന പിടിവലിയിൽ ഇന്ത്യയെ ബ്ലീഡ് ചെയ്ത അതേ തന്ത്രമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും അമേരിക്ക ഇവിടെ പയറ്റി നോക്കിയത്. റഷ്യ ഉക്രൈൻ യുദ്ധം മുന്നോട്ട് വെച്ചിട്ട് അമേരിക്ക ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്, ഒന്നില്ലേൽ അമേരിക്ക, അല്ലേൽ റഷ്യ. ഇവിടെ എത്ര ശക്തമായാണ് ഇന്ത്യ അമേരിക്കയെ നയതന്ത്രപരമായി നേരിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. അമേരിക്ക പറയുന്നത് പോലെ നമ്മൾ കേട്ടിരുന്നേൽ ഇന്ത്യക്ക് റഷ്യയെ നഷ്ടപ്പെടും. തുടർന്ന് ഇന്ത്യയുടെ ഓട്ടോണമസ് സ്ട്രാറ്റജി അമേരിക്ക പിച്ച് ചീന്തും. Again India will be in great bleeding. ചൈനയുമായുള്ള ബന്ധം നഷ്ടപ്പെടും. അമേരിക്കയുടെ പാശ്ചാത്യ നറേഷൻ ഇന്ത്യ അംഗീകരിച്ച് കൊടുത്തതിന് തുല്യമായിരിക്കും അത്. ഇവിടെയാണ് അമേരിക്കയുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചത്. ഓരോന്നോരോന്നായിട്ട് ഇന്ത്യ അരിഞ്ഞവിടെ ഇട്ടു. പകരം അമേരിക്കയുടെ എക്കാലത്തെയും പേടി സ്വപ്നമായ റഷ്യ, ചൈന, ഇന്ത്യ കൂടുതൽ ശക്തി ആർജിക്കുകയാണ് ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി വരാം.